Hello friends, welcome back to P S C Vibe. P S C വൈബിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക്ക് പി എസ് സിയുടെ ഷുവർ ടോപ്പിക്ക്, ഹോട്ട് ടോപ്പിക് ആയിട്ടുള്ള പുത്തൻ സാമ്പത്തിക നയം, പുത്തൻ സാമ്പത്തിക പരിഷ്കാരങ്ങളാണ് ഇന്ന് നോക്കാൻ പോകുന്നത്. ഇമ്പോർട്ടൻ്റ് ആണ്. എല്ലാ പി എസ് സി പരീക്ഷകളിലും പുത്തൻ സാമ്പത്തിക നയവുമായി ബന്ധപ്പെട്ട് ഒരു ക്വസ്റ്റ്യൻ ഉറപ്പായിട്ടും ചോദിച്ചിരിക്കും. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നോക്കാം. ഇന്ത്യ പുത്തൻ സാമ്പത്തിക നയം, ന്യൂ economic പോളിസി സ്വീകരിച്ച വർഷം ചോദിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലാണ്. ഇന്ത്യ പുത്തൻ സാമ്പത്തിക നയം സ്വീകരിച്ച വർഷം എന്നാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നാണ്. എന്താണ് ഈ പുത്തൻ സാമ്പത്തിക നയം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ ലോക വിപണിയിലേക്ക് തുറന്നു കൊടുക്കുന്ന സാമ്പത്തിക തീരുമാനങ്ങളെയാണ് പുത്തൻ സാമ്പത്തിക നയങ്ങൾ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇന്ത്യ പുത്തൻ സാമ്പത്തിക നയം സ്വീകരിച്ച വർഷം എന്നാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നാണ്. ഓക്കെ, ഇനി ഇന്ത്യ പുത്തൻ സാമ്പത്തിക നയം സ്വീകരിച്ച സമയത്തെ പ്രധാനമന്ത്രി, അതും ചോദിച്ചിട്ടുള്ളതാണ്. ഇന്ത്യ പുത്തൻ സാമ്പത്തിക നയം സ്വീകരിച്ച സമയത്തെ പ്രധാനമന്ത്രി ആരായിരുന്നു? പി വി നരസിംഹറാവു. ആ സമയത്തെ ധനകാര്യമന്ത്രി, അതും pyq ആണ്, ധനകാര്യമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗുമായിരുന്നു. ഇന്ത്യ പുത്തൻ സാമ്പത്തിക നയം സ്വീകരിച്ച സമയത്തെ പ്രധാനമന്ത്രി പി വി നരസിംഹറാവുവും ധനകാര്യമന്ത്രി ഡോക്ടർ. ഈ പുത്തൻ സാമ്പത്തിക പരിഷ്കാരം നടത്തിയത് എത്രാം പഞ്ചവത്സര പദ്ധതി കാലത്താണെന്ന് ചോദിച്ചാൽ ഉത്തരം എട്ടാം പഞ്ചവത്സര പദ്ധതി കാലത്താണ്. പുത്തൻ സാമ്പത്തിക നയം നടപ്പിലാക്കിയത് ഏത് പഞ്ചവത്സര കാലത്താണ്? എട്ടാം പഞ്ചവത്സര പദ്ധതി കാലത്ത്, അതായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് തൊട്ട് തൊണ്ണൂറ്റിയേഴ് കാലഘട്ടം. ഓക്കെ, അപ്പോൾ ഒന്നുകൂടി പറയാം. ഇന്ത്യയിൽ പുത്തൻ സാമ്പത്തിക നയം സ്വീകരിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന്. ആ സമയത്തെ പ്രധാനമന്ത്രി പി വി നരസിംഹറാവു, ധനകാര്യമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗ്. പുത്തൻ സാമ്പത്തിക നയം നടപ്പിലാക്കിയത് ഏത് പഞ്ചവത്സര പദ്ധതിയിലാണ്? എട്ടാം പഞ്ചവത്സര പദ്ധതി കാലത്താണ്. ഓക്കെ, ഇനി പുത്തൻ സാമ്പത്തിക നയത്തിന്റെ ലക്ഷ്യങ്ങൾ എന്തൊക്കെയായിരുന്നു? ഉദാരവൽക്കരണം, സ്വകാര്യവൽക്കരണം, ആഗോളവൽക്കരണം. ഉദാരവൽക്കരണം, സ്വകാര്യവൽക്കരണം, ആഗോളവൽക്കരണം. Liberalisation, privatisation, globalisation, L P G എന്ന് പറയും. ഓക്കെ, പുത്തൻ സാമ്പത്തിക നയത്തിന്റെ ലക്ഷ്യങ്ങൾ ഉദാരവൽക്കരണം, സ്വകാര്യവൽക്കരണം, ആഗോളവൽക്കരണം. ഓക്കെ, എന്താണ് ഉദാരവൽക്കരണം? ഇന്ത്യയുടെ സാമ്പത്തിക പ്രവർത്തനത്തിലുള്ള സർക്കാർ നിയന്ത്രണം പരിമിതപ്പെടുത്തലാണ് ഉദാരവൽക്കരണം. ഇന്ത്യയുടെ സാമ്പത്തിക പ്രവർത്തനത്തിലുള്ള സർക്കാർ നിയന്ത്രണം കുറയ്ക്കുക, പരിമിതപ്പെടുത്തലാണ് ഉദാരവൽക്കരണം. ഇനി ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ് നവ ഉദാരവൽക്കരണം. ഇന്ത്യൻ സാമ്പത്തിക രംഗത്ത് സർക്കാർ നിയന്ത്രണം സമ്പൂർണ്ണമായിട്ട് നിരാകരിക്കുന്നതിനാണിത് നവ ഉദാരവൽക്കരണം എന്ന് പറയുന്നത്. ഓക്കെ, എന്താണ് വ്യത്യാസം? ഇന്ത്യയുടെ സാമ്പത്തിക പ്രവർത്തനത്തിലുള്ള സർക്കാർ നിയന്ത്രണം പരിമിതപ്പെടുത്തുന്നതാണ് ഉദാരവൽക്കരണം. നവ ഉദാരവൽക്കരണം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇന്ത്യൻ സാമ്പത്തിക രംഗത്ത് സർക്കാർ നിയന്ത്രണം എങ്ങനെ സമ്പൂർണ്ണമായിട്ട് നിരാകരിക്കുന്നതാണ് നവ ഉദാരവൽക്കരണം. ഓക്കെ, എന്താണ് സ്വകാര്യവൽക്കരണം? വ്യവസായ വാണിജ്യ വ്യാപാര മേഖലകളിലുള്ള ഗവൺമെന്റിന്റെ ഇടപെടലുകളെ കുറയ്ക്കുന്നതാണ് സ്വകാര്യവൽക്കരണം. എന്താണ്? വ്യവസായ വാണിജ്യ വ്യാപാര മേഖലകളിലുള്ള ഗവൺമെന്റിന്റെ ഇടപെടലുകളെ കുറയ്ക്കുന്നതാണെന്ത്? സ്വകാര്യവൽക്കരണം, പ്രൈവറ്റൈസേഷൻ. ഓക്കെ, ഇനി അടുത്തതാണ് ആഗോളവൽക്കരണം. മൂന്നെണ്ണാണല്ലോ: ഉദാരവൽക്കരണം, സ്വകാര്യവൽക്കരണം, ആഗോളവൽക്കരണം. ഇനി എന്താണ് ആഗോളവൽക്കരണം? ഗ്ലോബലൈസേഷൻ. മൂലധനം, സാങ്കേതിക വിദ്യ, ഉൽപ്പന്നങ്ങൾ എന്നിവയ്ക്ക് നിയന്ത്രണമില്ലാതെ ഒരു രാജ്യത്ത് നിന്നും മറ്റൊരു രാജ്യത്തേക്ക് വ്യാപിക്കുന്നതാണെന്ത്? ആഗോളവൽക്കരണം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. എന്താണ്? മൂലധനം, സാങ്കേതികവിദ്യ, ഉൽപ്പന്നങ്ങൾ എന്നിവയ്ക്ക് നിയന്ത്രണമൊന്നുമില്ലാതെ ഒരു രാജ്യത്ത് നിന്നും മറ്റൊരു രാജ്യത്തേക്ക് വ്യാപിക്കുന്നതാണെന്ത്? ആഗോളവൽക്കരണം. ഓക്കെ, ആഭ്യന്തര സമ്പദ്ഘടനയെ ലോക സമ്പദ്ഘടനയുമായി സംയോജിപ്പിക്കുന്നതാണെന്ത്? ആഗോളവൽക്കരണം. അങ്ങനെയും പറയാം. ആഭ്യന്തര സമ്പദ്ഘടനയെ ലോക സമ്പദ്ഘടനയുമായിട്ട് സംയോജിപ്പിക്കുന്നതാണെന്ത്? ആഗോളവൽക്കരണം. അതും ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എന്താണ് സ്വകാര്യവൽക്കരണം? വ്യവസായ, വാണിജ്യ, വ്യാപാര മേഖലകളിലുള്ള ഗവൺമെന്റിന്റെ ഇടപെടലുകളെ കുറയ്ക്കുന്നതാണ് സ്വകാര്യവൽക്കരണം. ആഗോളവൽക്കരണം എന്താണ്? മൂലധനം, സാങ്കേതികവിദ്യ, ഉൽപ്പന്നങ്ങൾ എന്നിവയ്ക്ക് നിയന്ത്രണമില്ലാതെ ഒരു രാജ്യത്ത് നിന്ന് മറ്റൊരു രാജ്യത്തേക്ക് വ്യാപിക്കുന്നതാണ് ആഗോളവൽക്കരണം. ഓക്കെ, ഇനി ആഭ്യന്തര സമ്പദ്ഘടനയെ ലോക സമ്പദ്ഘടനയുമായിട്ട് സംയോജിപ്പിക്കുന്നതുമാണ് എന്ത്? ആഗോളവൽക്കരണം. ഓക്കെ, ഈ ആഗോളവൽക്കരണത്തിന്റെ പ്രധാന ഫലങ്ങളിലൊന്നാണ് പുറം പണിക്കരാർ. എന്താണ് പുറം പണിക്കരാർ? ഔട്ട്സോഴ്സിങ്. വിദേശ രാജ്യങ്ങളിൽ നിന്ന് ടെക്നോളജി ആയാലും അതേപോലെ എന്ത് ഉൽപ്പന്നങ്ങൾ ഇതെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ആശ്രയിക്കുന്നതാണിത് ആഗോളവൽക്കരണത്തിൻ്റെ ഒരു ഫലമാണ് എന്ത്? പുറം പണിക്കരാർ. ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, നമുക്കിനി പുത്തൻ സാമ്പത്തിക പരിഷ്കാരങ്ങളുമായി ബന്ധപ്പെട്ട് പി എസ് സി ചോദിച്ച ലേറ്റസ്റ്റ് ആയിട്ട് കുറച്ച് ക്വസ്റ്റ്യൻസ് നോക്കാം. പുത്തൻ സാമ്പത്തിക നയത്തിൻ്റെ ലക്ഷ്യങ്ങൾ എന്തൊക്കെ? ഉദാരവൽക്കരണം, സ്വകാര്യവൽക്കരണം, ആഗോളവൽക്കരണം ഇവയെല്ലാം. ഏതാണ് ആൻസർ? പുത്തൻ സാമ്പത്തിക നയത്തിൻ്റെ ലക്ഷ്യങ്ങളാണ് ഏതൊക്കെ? ഉദാര ഉദാരവൽക്കരണം, സ്വകാര്യവൽക്കരണം, ആഗോളവൽക്കരണം. ഉത്തരം ഓപ്ഷൻ ഡി ആണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ആഗോളവൽക്കരണത്തിന്റെ പ്രധാന ഫലങ്ങളിൽ ഒന്നാണ് പുറം പണിക്കരാർ, സ്വകാര്യവൽക്കരണം, ഉദാരവൽക്കരണം ഇവയൊന്നും അല്ല. നമ്മളിപ്പോൾ പറഞ്ഞതേ ഉള്ളൂ, പുറം പണിക്കരാർ അല്ലേ. ആഗോളവൽക്കരണത്തിന്റെ പ്രധാന ഫലങ്ങളിൽ ഒന്നാണ് ഏത്? ഓപ്ഷൻ എ ആണ് ആൻസർ, പുറം പണിക്കരാർ. എന്താണ്? ആഗോളവൽക്കരണത്തിന്റെ പ്രധാന ഫലങ്ങളിൽ ഒന്നാണ് പുറം പണിക്കരാർ. ഓക്കെ, ക്വസ്റ്റ്യൻ നോക്കിക്കേ, ആഭ്യന്തര സമ്പദ്ഘടനയെ ലോക സമ്പദ്ഘടനയുമായി സംയോജിപ്പിക്കുന്നതിനെ ഡാഷ് എന്ന് പറയുന്നു. സ്വകാര്യവൽക്കരണം, ആഗോളവൽക്കരണം, ഉദാരവൽക്കരണം. ഏതാണ് ആൻസർ? ആഭ്യന്തര സമ്പദ്ഘടനയെ ലോക സമ്പദ്ഘടനയുമായി സംയോജിപ്പിക്കുന്നതിന് എന്താ പറയുക? ഉത്തരം ഓപ്ഷൻ ആഗോളവൽക്കരണമാണ് ആൻസർ. രണ്ടാണ് ശരി. ഓക്കെ, ഓപ്ഷൻ ബി ആണ് ആൻസർ, ആഗോളവൽക്കരണം. സം ആഭ്യന്തര സമ്പദ്ഘടനയെ ലോക സമ്പദ്ഘടനയുമായി സംയോജിപ്പിക്കുന്നതിന് എന്താ പറയുക? ആഗോളവൽക്കരണം. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ ഇന്ത്യയിൽ നടപ്പിലാക്കിയ പുത്തൻ സാമ്പത്തിക നയത്തിന്റെ സവിശേഷതകൾ എന്തെല്ലാം? ഉദാരവൽക്കരണവും സ്വകാര്യവൽക്കരണവും, ആഗോളവൽക്കരണം, ദേശസാൽക്കരണം. ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ ഇന്ത്യയിൽ നടപ്പിലാക്കിയ പുത്തൻ സാമ്പത്തിക നയത്തിന്റെ സവിശേഷതകൾ എന്തെല്ലാം? നമ്മൾ പറഞ്ഞു ഉദാരവൽക്കരണം, സ്വകാര്യവൽക്കരണം, ആഗോളവൽക്കരണം. ഒന്നും രണ്ടും ആണ് ശരി. ഓക്കെ, ഉത്തരം option C, only one and two. Okay, ക്വസ്റ്റ്യൻ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ പുത്തൻ സാമ്പത്തിക നയം നടപ്പിലാക്കിയപ്പോൾ ഇന്ത്യയുടെ ധനകാര്യ വകുപ്പ് മന്ത്രി ആരായിരുന്നു? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ ഇന്ത്യൻ ഇന്ത്യയിൽ പുത്തൻ സാമ്പത്തിക നയം നടപ്പിലാക്കിയപ്പോൾ ഇന്ത്യയുടെ ധനകാര്യ വകുപ്പ് മന്ത്രി ആരായിരുന്നു? പ്രണാബ് മുഖർജി, പി ചിദംബരം, ഡോക്ടർ മൻമോഹൻ സിംഗ്, നിർമ്മല സീതാരാമൻ. ആരാണ് ആൻസർ? ഉത്തരം ഓപ്ഷൻ സി ആണ്, ഡോക്ടർ മൻമോഹൻ സിംഗ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ പുത്തൻ സാമ്പത്തിക നയം നടപ്പിലാക്കിയപ്പോൾ ഇന്ത്യയുടെ ധനകാര്യ വകുപ്പ് മന്ത്രി ആരായിരുന്നു? ഡോക്ടർ മൻമോഹൻ സിംഗ് ആയിരുന്നു. ഓക്കെ, പുത്തൻ സാമ്പത്തിക നയം എന്ന ടോപ്പിക്ക് നന്നായിട്ട് തന്നെ പഠിച്ചോളുക, ചോദ്യം ഉറപ്പാണ്. അടുത്ത ടോപ്പിക്കുമായിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം. ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. ഉടനെ തന്നെ നമുക്ക് വീണ്ടും കാണാം. Thank you for watching. Thank you.